മുന്തിരിവള്ളി പ്രൂണിങ്ങിലൂടെ നമുക്ക് രണ്ടാണ് ഗുണം. ഒന്ന്, നമ്മുടെ മുന്തിരിവള്ളിയൊക്കെ കമ്പിൽ കമ്പിൽ പൂവായി കിട്ടും. രണ്ടാമത്, നമുക്ക് ഈ പ്രൂണിങ് ചെയ്ത കമ്പുകളൊക്കെ പൊടിപ്പിച്ച് മറ്റൊരു തൈകളാക്കി നമുക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു വേനൽക്കായിരുന്നു നമ്മൾ മുന്തിരി തൈയൊക്കെ നട്ടത്. അപ്പോൾ നട്ട് ഒരു ഒരു മാസം രണ്ട് മാസം ആയപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ ഒരു മുന്തിരിൻ്റെ കൊലൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഒന്നല്ല രണ്ട് കൊല ഉണ്ടായി. നമ്മൾ പഴുത്ത് ഒരുവിധമായപ്പോൾ പൊട്ടിക്കും ചെയ്ത്. ഇപ്പം നമ്മൾ കൊമ്പൊക്കെ കോതി കൊടുത്ത് ഇതൊരു വർഷം തികയുന്ന അപ്പോക്കിന് നമ്മൾ മുന്തിരി രണ്ടാമതും നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങി. കൂടുതൽ കൊലകളൊക്കെ ഇട്ട് കാണുന്നുണ്ടാവും. കമ്പിലൊക്കെ നന്നായിട്ട് കൊലയിട്ട് കായ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു വർഷം തികയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ ഇങ്ങനെയൊക്കെ കായ് തുടങ്ങി. അപ്പോൾ ഇനി ഇത് കൂടുതലായിട്ട് വളരും തോറും നല്ല രീതിയിൽ കായ്ക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. രണ്ടിൽ ഇവിടെയൊക്കെ പൂക്കളാണ്, ഇത് പൂവാണ്, ഇവിടെ ഉണ്ട്, ഇവിടെ അടിയിലുണ്ട്. പിന്നെ ഇതാ കമ്പിൽ കമ്പിൽ പൂക്കളായിട്ട് കാണുന്നുണ്ടാവും. പിന്നെ അവിടെ അതാ എല്ലായിടത്തും നമ്മൾ കൊമ്പ് കോതി കൊടുക്കണം, എന്നെങ്കിലേ നമുക്ക് ഇതേപോലെ ഉണ്ടാവുള്ളൂ. നമ്മളൊരു പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ കൊമ്പ് കോതി കൊടുക്കണം. അപ്പം നമ്മളെ വീട്ടിലൊക്കെ മുന്തിരി കായ്ക്കും എന്ന് തന്നെയാണ് ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. മുന്തിരി കായ്ക്കുക മാത്രമല്ല, അത് പഴുത്ത് തിന്നാനും കഴിയും. പിന്നെ ഇത് ലാസ്റ്റ് വരുമ്പോൾ ഈ പഴുക്കാൻ സമയത്ത് പക്ഷികൾ, പുഴുക്കൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കവർ എന്തെങ്കിലും കെട്ടിക്കൊടുക്കണം. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഉള്ളവരൊക്കെ മരുന്നടിക്കുമോ, പക്ഷെ നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലാകുമ്പോൾ അതിനൊക്കെ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് കവർ കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ എന്നാൽ പക്ഷികളും മറ്റൊന്നും അതിൻ്റെ ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കായ്ച്ചത് കുറേയൊക്കെ പക്ഷികൾ തിന്നിരുന്നു, ബാക്കിയാണ് കിട്ടിയത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ തൈകളൊക്കെ നമ്മളിവിടെ വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേര് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്, ആവശ്യക്കാർക്ക് ചോദിക്കാം. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.